സൈബർ തട്ടിപ്പ് കാലത്ത് ഏറ്റവും വിലയുള്ളത് OTPക്കാണ്. നിങ്ങളിൽ നിന്ന് അത് തട്ടിയെടുക്കാൻ അവർ എന്തും ചെയ്യും. അങ്ങനെ പല വിധത്തിൽ പണം നഷ്ടപ്പെട്ടവരുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം ഇതിന്റെ പുതിയ വേർഷനാണ്. തീർത്തും വിശ്വസനീയമെന്ന് തോന്നുന്ന പശ്ചാത്തലം ഉണ്ടാക്കിയെടുത്ത് OTP സ്വന്തമാക്കും. പുറത്തു വന്ന പുതിയ തട്ടിപ്പ് പാഴ്സൽ മറവിലാണ്. ഒരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന വ്യാജേനയാണ് തട്ടിപ്പ് നടത്തിയ ആൾ ബന്ധപ്പെടുന്നത്. വീട്ടു സാധനമാണ് വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഓൺലൈനായി സാധനങ്ങൾ വാങ്ങാറുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. ഭാര്യ എന്തെങ്കിലും ഓർഡർ ചെയ്തതാവുമെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ ഭാര്യയും ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായിട്ടും തനിക്ക് സംഭവിക്കാനിരിക്കുന്ന വലിയ തട്ടിപ്പിനെ കുറിച്ച് ഇയാൾക്ക് മനസ്സിലായില്ല. സാധനം തങ്ങൾ ഓർഡർ ചെയ്തതല്ല എന്ന് പറഞ്ഞപ്പോൾ ഓർഡർ ക്യാൻസൽ ചെയ്യട്ടെ എന്നായിരുന്നു ഫോൺ വിളിച്ചയാൾ ചോദിച്ചത്. ഓർഡർ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒരു OTP number ഫോണിൽ വരുമെന്നും അത് പറഞ്ഞു തരണമെന്നും ആവശ്യപ്പെട്ടു. നിമിഷ നേരത്തിനകം തട്ടിപ്പിനിരയായ ആളുടെ ഫോണിൽ OTP എത്തി. ഈ നമ്പർ അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അടുത്ത ദിവസമാണ് താൻ വലിയൊരു തട്ടിപ്പിനിരയായ കാര്യം ഇയാൾ മനസ്സിലാക്കുന്നത്. പിറ്റേ ദിവസം ബാലൻസ് പരിശോധിക്കുമ്പോഴാണ് തന്റെ അക്കൗണ്ടിലെ തുക മുഴുവൻ നഷ്ടമായതായി ഇയാൾ മനസ്സിലാക്കുന്നത്. വെറും 235 രൂപ മാത്രമായിരുന്നു അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം ഇങ്ങനെയാണ്.
ഞാനിപ്പോൾ ഈ വോയിസ് ഇടാനുള്ള കാരണം, ഞാനിന്ന് ഒരു സൈബർ തട്ടിപ്പിന് വിധേയനായി. എൻ്റെ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ചെമ്പ് ബ്രാഞ്ച്, അതായത് കുലശേഖരമംഗലം ബ്രാഞ്ചിലെ അക്കൗണ്ടിൽ നിന്ന് പണം മുഴുവൻ നഷ്ടപ്പെട്ടു. അതായത് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ മോളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചെറുക്കൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ് വൈകിട്ടൊരു 4 മണിക്ക് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരുന്നു, ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനീ ഫ്ലിപ്കാർട്ടും ആമസോണും വഴിയൊക്കെ സാധനങ്ങളൊക്കെ ഇടയ്ക്ക് വാങ്ങാറുള്ളതാണ്. അപ്പോൾ ഞാൻ സംശയിച്ചു, ഇനി വൈഫ് എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്, വൈഫ് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ വൈഫിനോട് ചോദിച്ചു എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ വൈഫും ബുക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫോൺ വിളിച്ചാളോട് പറഞ്ഞു ഞാനൊന്നും ബുക്ക് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, എന്തോ ഒരു വീട്ടു സാധനമാണെന്നാണ് തോന്നണേന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ക്യാൻസൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു OTP വരുമോ എന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. OTP വന്ന് ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതാണ് സംഭവം നടന്നത്. ഇന്നിപ്പം ഞാൻ രാവിലെ കുറച്ച് പൈസ ബാങ്കിൽ ഇടാൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വൈഫിൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്, വൈഫ് കോട്ടയത്താണ് ഇപ്പോൾ. അപ്പോൾ അവരെ ഡിസ്ചാർജ് ചെയ്യാൻ ഒക്കെ വേണ്ടിയിട്ട് ഞാൻ രാവിലെ അങ്ങ് കോട്ടയത്തേക്ക് പോകാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ചുമ്മാ ഒന്ന് ഗൂഗിൾ പേയിൽ ബാലൻസ് നോക്കിയപ്പോൾ 235 രൂപയുണ്ട് ബാങ്കിൽ. ബാക്കി മുഴുവൻ നഷ്ടപ്പെട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ട തുക വലിയ തുക തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് ഗ്രൂപ്പിൽ ഒന്ന് അറിയിക്കാം, നമ്മുടെ ഫ്രണ്ട്സിനെ ആർക്കും അബദ്ധം പറ്റാതിരിക്കട്ടെ. സൈബർ തട്ടിപ്പ് പല വിധേനയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് പറ്റിയൊരു അബദ്ധം വേറെ ആർക്കും പറ്റരുത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊരു അവയർനെസ് ആയിക്കോട്ടെ.
അപ്പോൾ ഓക്കെ അബി, ഇത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, വോയിസ് ഇട്ടത്.
പലതരത്തിൽ സൈബർ തട്ടിപ്പ് സംഘങ്ങൾ പിടിമുറുക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഈ സംഭവം. OTPയോ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ മറ്റൊരാൾക്ക് പങ്കുവെക്കരുതെന്ന കർശന നിർദ്ദേശങ്ങൾ അധികാരികളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. OTPകളും വ്യക്തിഗത വിവരങ്ങളും ആവശ്യപ്പെടുന്ന ഇത്തരം ഫോൺ കോളുകളുടെയും ഇമെയിലുകളുടെയും ആധികാരികത ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. സെക്കൻഡുകളോ മിനിറ്റുകളോ മാത്രം കാലാവധിയുള്ള OTPകളാണ് പല ഡിജിറ്റൽ ഇടപാടുകൾക്കും സുരക്ഷയൊരുക്കുന്നത്. ഈ OTP സുരക്ഷയുടെ കാര്യത്തിലും തട്ടിപ്പിന്റെ കാര്യത്തിലും ഒരുപോലെ നിർണായകമാകുന്നു. സുരക്ഷയുടെ ഒരു അധിക തലം നൽകുന്ന OTP ദുരുപയോഗം ചെയ്യപ്പെടുന്നുമുണ്ട്. OTPകളുടെ സമയപരിധിയാണ് അതിനെ സാധാരണ പാസ്വേഡുകളെക്കാൾ സുരക്ഷിതമാക്കുന്നത്. ക്യാഷ് പ്രൈസുകളും സമ്മാനങ്ങളും ഇളവുകളുമെല്ലാം ലഭിക്കുമെന്ന വ്യാജേന മാൽവെയറുകൾ അടങ്ങിയ ലിങ്കുകൾ നൽകിയുള്ള തട്ടിപ്പ് ഏറെ വ്യാപകമാണ്. ഉപഭോക്താവിൽ നിന്നും വിവരങ്ങൾ ചോർത്താനാണ് ഇവ ഉപയോഗിക്കുന്നത്. ആപ്പുകളുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾ അനുമതികൾ നൽകുന്നതാണ് മറ്റൊരു നിർണായക സംഭവം. ആപ്പുകളുടെ നിയമസാധുത ഉറപ്പാക്കുകയും ആവശ്യമായ അനുമതി മാത്രം അവയ്ക്ക് നൽകുകയും ചെയ്യുക. ഇതിലൂടെ OTPകൾ മോഷ്ടിക്കപ്പെടാനും മറ്റ് നിർണായക വിവരങ്ങൾ നഷ്ടപ്പെടാനുമുള്ള സാധ്യതയും ഒഴിവാക്കാം. ഡിജിറ്റൽ ഇടപാടുകളിൽ അധിക സുരക്ഷ നൽകുന്ന OTP അലസമായി കൈകാര്യം ചെയ്യാതിരുന്നാൽ തട്ടിപ്പുകൾ പരമാവധി കുറയ്ക്കാൻ സാധിക്കും.